ഹലോ, ഇപ്പോൾ ബീഫും പഴംപൊരി കഴിക്കാൻ വന്നിരിക്കുകയാണ്. നോക്കാം കേട്ടോ. ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുന്നേ ഉള്ളൂ. നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. ബീഫ് പഴംപൊരി എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ബീഫും പഴംപൊരിയും നല്ല കോമ്പിനേഷനാണ്. എന്തായാലും ഒരു എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനതിപ്പോൾ ഷോപ്പ് കടയിൽ നിന്ന് വാങ്ങിയതാണ്. തീർച്ചയായിട്ടും വെക്കാൻ അറിയുന്നവരാണെങ്കിൽ വെച്ച് നോക്കാം. പഴംപൊരിയും കൂടെ കഴിക്കാം. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. വയറ് നിറഞ്ഞു. തീർച്ചയായിട്ടും തരാൻ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് തരാനില്ല. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഒരുപാട് സന്തോഷം. സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല ഇതിൽ കേട്ടോ. അടിപൊളി.